ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ആൻഡ് കിടിലൻ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കൃഷും ദേവ്സാറും എല്ലാവരും കൂടി ചേർന്നിട്ട് കരീം സാഹിബിനെ കൊണ്ട് വരുണിൻ്റെ കയ്യിൽ നിന്നും കൺമണിയുടെ വീട് തിരിച്ചെടുക്കുകയാണ്. കൺമണിക്ക് ഇതറിയുമ്പോൾ വളരെ സന്തോഷമാവുന്നുണ്ട്. എന്നാലോ കൺമണിയുടെ വീട്ടിൽ ഇപ്പോൾ ഒരു യുദ്ധക്കളം തന്നെയാണ് നടക്കുന്നത്. അമ്മായിമാരും ധനലക്ഷ്മിയും തമ്മിൽ അടിയോടടിയാണ്. അങ്ങനെ ശ്രീനിവാസൻ കൺമണിയെ വിളിച്ചു പറയുന്നുണ്ട്, ഏ നീ പോയതിനു ശേഷം മോളെ ഇവിടെ ഒരു യുദ്ധക്കളമാണ്, എന്നും ഇവിടെ ധനലക്ഷ്മിയും അമ്മായിമാരും വഴക്കും അടിയുമാണ് എന്നൊക്കെ ശ്രീനിവാസൻ കൺമണിയോട് കരഞ്ഞു പറയുന്നുണ്ട്. അതിനുശേഷം ധനലക്ഷ്മിയും അമ്മായിമാരും തമ്മിൽ വഴക്കുണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അമ്മായിമാര് ധനലക്ഷ്മിയോട് പറയുന്നുണ്ട്, നിനക്ക് അത്ര ധൈര്യമുണ്ടെങ്കിൽ നീ ഞങ്ങളെ വെട്ടടി എന്ന് പറഞ്ഞിട്ട് ധനലക്ഷ്മിയുടെ കൈ പിടിക്കുന്നുണ്ട്. ധനലക്ഷ്മിയാണെങ്കിൽ ആ ഞാൻ വെട്ടുമെന്ന് പറഞ്ഞിട്ട് അമ്മായിമാരുടെ നേർക്ക് പോകുന്നുണ്ട്. അമ്മായിമാരും ധനലക്ഷ്മിയും തമ്മിൽ നല്ല ഉന്തും തള്ളും നടക്കുന്നുണ്ട്. അതിനുശേഷം വരുണിനെയും വരുണിന്റെ അച്ഛനെയും കാണിക്കുന്നുണ്ട്. വരുൺ എന്നിട്ട് വരുണിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, ഈ കരീം സാഹിബ് ആളൊരു നല്ല മനുഷ്യനാണെന്ന് തോന്നുന്നു, പക്ഷേ ഇയാള് ഇയാൾക്ക് വേണ്ടിയിട്ടല്ല ആ വീടും സ്ഥലവും വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, വേറെ ആർക്കോ വേണ്ടിയിട്ട് അവരെ രക്ഷിക്കാനാണ് ഈ കരീം സാഹിബ് എന്ന ആൾ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഏ ഞാനൊരു കാര്യം ചെയ്താലോ അച്ഛാ, ഏ ഈ വീടും പറമ്പും ഏ ഞാൻ അച്ഛൻ്റെ പേരിൽ എഴുതി വച്ചാലോ എന്ന് വരുൺ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ആ വീടും പറമ്പും എനിക്ക് എഴുതി വെച്ചിട്ട് വേണം നിന്നെ പോലെ അടുത്ത ദിവസം ഏ നിന്റെ തൊട്ടടുത്ത ബെഡിൽ ഞാൻ വന്ന് കിടക്കാൻ, അതുകൊണ്ട് എനിക്ക് ആ വീടും പറമ്പും വേണ്ട, ഏ ആഗ്രഹം സാധിക്കാൻ ജീവൻ ബാക്കി വേണ്ടേ, അതുകൊണ്ട് നമുക്ക് ആ വീടും പറമ്പും എഴുതി കൊടുക്കാമെന്നൊക്കെ വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്. അതിനുശേഷം സാഹിബിന് വരുണ് ഏ ആ വീടും സ്ഥലവും എഴുതി കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വളരെ സന്തോഷത്തോടു കൂടി തന്നെ സാഹിബ് ദേവ് സാറിനെ വിളിക്കുന്നുണ്ട്. സാഹിബ് വിളിക്കുന്ന സമയത്ത് ദേവ് സാറിൻ്റെ അടുത്ത് കൃഷും മഹിയുമുണ്ട്. ദേവ് സാറ് സ്പീക്കറിലിട്ടുകൊണ്ടാണ് സാഹിബിനോട് സംസാരിക്കുന്നത്. സാഹിബ് അപ്പോൾ വളരെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ദേവ് സാറിനോട് പറയുന്നുണ്ട്, ഈ കരീം സാഹിബ് ഏറ്റെടുത്ത കാര്യം നടത്തിയിട്ടുണ്ട്, കൺമണിയുടെ വീടും പറമ്പും ഞാൻ ആ വരുണിൽ നിന്നും എഴുതി വാങ്ങിയിട്ടുണ്ടെന്ന് സാഹിബ് ദേവ് സാറിനോട് പറയുമ്പോൾ ദേവ് സാറിനും കൃഷിനും മഹിക്കുമെല്ലാം വളരെ സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം കൃഷി എന്തോ ആലോചിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേവ് സാറ് കൃഷിനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, നീ ഈ ചിരിക്കുന്നതിന്റെ കാര്യം എനിക്ക് മനസ്സിലായി, ഇപ്പൊ നിന്റെ മനസ്സിൽ ആ കൺമണിയെ എത്രയും പെട്ടെന്ന് കാണണം, ആ വീട് എത്രയും പെട്ടെന്ന് അവൾക്ക് തിരിച്ചു കൊടുക്കണം എന്നൊക്കെയല്ലേ നിന്റെ മനസ്സിൽ. അത് മാത്രമല്ല സാഗർ വന്നു കഴിഞ്ഞാൽ ഏ എത്രയും പെട്ടെന്ന് നിന്റെയും കൺമണിയുടെയും കാര്യം പറഞ്ഞിട്ട് നിന്റെ കല്യാണം നടത്തണം, ഏ ഇതൊക്കെയാണ് നിന്റെ ചിരിയിൽ എന്ന് എനിക്ക് മനസ്സിലായി എന്ന് ദേവ് സാറ് പറയുന്നുണ്ട്. അതിനുശേഷം ദേവ് സാറും കൺമണിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്.
എന്നിട്ട് ദേവ് സാറ് കൺമണിയോട് പറയുന്നുണ്ട്, നീ ദൈവത്തിന്റെ സംരക്ഷണയിലാണെന്ന് പറഞ്ഞില്ലേ കൺമണി? ആ ദൈവം കൃഷിന്റെ രൂപത്തിലാണ് നിന്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. നിന്റെ കൂടെ എന്നും കൃഷി ഉണ്ടാവും കൺമണി. അതുകൊണ്ട് നീയെ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിന്റെ വീടും സ്ഥലവും നിനക്ക് വേണ്ടി അവൻ തിരിച്ചു പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ ദേവ് സാറ് കൺമണിയോട് പറയുമ്പോൾ കൺമണിക്ക് വളരെ സന്തോഷമാവുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം കൺമണി വിഘ്നേശ്വരൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കൺമണിക്കാണെങ്കിൽ വളരെ സന്തോഷമുണ്ട് അവളുടെ വീട് തിരിച്ചു കിട്ടിയതിൽ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് കൃഷി വന്ന് കൺമണി എന്ന് വിളിക്കുന്നത്. കൃഷിനെ കാണുന്ന സമയത്ത് കൺമണിക്ക് വളരെ സന്തോഷമാവുന്നുണ്ട്. കൃഷിനെ എത്രയും പെട്ടെന്നൊന്ന് കണ്ടാൽ മതി എന്ന അവസ്ഥയിലാണ് കൺമണി. ചിരിച്ചുകൊണ്ട് കൺമണി കൃഷിന്റെ അടുത്തേക്ക് പോയിട്ട് കൃഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കൃഷും അപ്പോൾ കൺമണിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. ഇനി എന്തായാലും കൺമണി ആ വീട്ടിലേക്ക് പോകുന്നതോടെ ധനലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. മാനസയ്ക്കും ആന്റിയമ്മയ്ക്കുമാണെങ്കിൽ കൺമണിക്കൊരു പണി കൊടുക്കാൻ കിട്ടിയ അവസരം നഷ്ടപ്പെടുകയാണ്. കൃഷ്ണനാണെങ്കിൽ കൺമണിയെ രക്ഷിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷവുമുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.